Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നീ തകരാൻ കർത്താവ് അനുവദിക്കുകയില്ല. നിന്റെ പ്രശ്നങ്ങളെ, നിന്റെ വേദനകളെ, നിന്റെ ദുഃഖം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് താഴ്മയോടെ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുക. ശക്തനായ ദൈവം കാത്തിരിക്കുന്ന, അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിന്നെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ് ഇന്ന്. നിന്റെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അവിവേകങ്ങളും എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നാളെ വലിയ അത്ഭുതത്തിന്റെ ദിവസമാകും. ഈ രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കർത്താവ് നിനക്ക് കൃപ നൽകും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യുവിൻ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നുമെന്നേക്കും അവൻ്റേതായിരിക്കട്ടെ. ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളെ കാത്തുപരിപാലിച്ച വൻ കൃപയെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ എല്ലാ അസ്വസ്ഥതയും ഇന്നത്തെ എല്ലാ ഹൃദയവേദനയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാ തകർച്ചകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ തകരാൻ നീ അനുവദിക്കുകയില്ല. നിന്റെ സ്നേഹം അത്രമാത്രം എന്നെ കരുതുന്നുണ്ട് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കർത്താവേ, ശത്രു വൻ പദ്ധതികൾ മെനഞ്ഞെടുത്ത് എന്നെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം, എന്നിൽ നിന്നും ഒരിക്കലും വിട്ടുമാറാത്ത നിന്റെ സ്നേഹം എന്നെ പൊതിഞ്ഞ് കാത്തുകൊള്ളുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ആരൊക്കെ എനിക്കെതിരെ പ്രവർത്തിച്ചാലും അതൊന്നും എന്നെ ഏൽക്കാതെ എൻ്റെ ദൈവം എന്നെ രക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നുവരെ ഞാൻ കടന്നു വന്ന ഓരോ സഹനവും എൻ്റെ ഉപരിനന്മയ്ക്കായി, എൻ്റെ മഹത്വത്തിനായി, എന്നെ ശക്തിപ്പെടുത്തുന്നതിനും എന്നെ ബലപ്പെടുത്തുന്നതിനും എന്നെ ഞാനാക്കി മാറ്റുന്നതിനുമുള്ള നിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആധിപത്യം അങ്ങയുടേതാണ് കർത്താവേ, എന്നേക്കും അവിടുന്ന് എൻ്റെ മേൽ ആധിപത്യം പുലർത്തണമേ. ഈ രാത്രിയിൽ എന്നെ അലട്ടുന്ന എല്ലാ ദോഷങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും എല്ലാ കുരുക്കുകളെയും എന്നെ മുന്നോട്ട് വിടാതെ ജീവിതത്തിൽ തകർത്ത് വെച്ചിരിക്കുന്ന ഓരോ സംഭവങ്ങളെയും ഓരോ ശത്രുവിൻ്റെ പദ്ധതികളെയും ഇന്നീ രാത്രിയിൽ നീ എന്നേക്കുമായി തകർത്ത് കളഞ്ഞ് നിന്റെ ആധിപത്യത്തിൻ്റെ കീഴിൽ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഒപ്പം എൻ്റെ ഉത്കണ്ഠകളും വേദനകളും ദുഃഖവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ രോഗാവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, സമചിത്തതയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ, സമചിത്തതയോടെ എൻ്റെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ, സമൂഹത്തിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുവാൻ, നന്മയുടെ ദീപമാകാൻ എൻ്റെ ദൈവമേ എന്നെ അഭിഷേകം ചെയ്യണമേ. എന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ മുൻപിൽ എന്നെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ എൻ്റെ കർത്താവെ നീ എന്നെ താങ്ങണമേ. നിന്റെ കരം എൻ്റെ മേൽ എപ്പോഴും ഉണ്ടായിരുന്ന് എനിക്കാവശ്യമായ ധൈര്യവും ശക്തിയും നൽകണമേ. കർത്താവെ, അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴിൽ ഈ രാത്രിയിൽ ഞാൻ താഴ്മയോടെ നിലകൊള്ളുന്നു. എന്നെ സഹായിക്കുവാൻ, എന്നെ ഉയർത്തുവാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എൻ്റെ ഉത്കണ്ഠകളെല്ലാം നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ദൈവമേ, എൻ്റെ നന്മയ്ക്കായി എല്ലാം ആക്കി തീർക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ എന്നെ നീ ഉയർത്തി അനുഗ്രഹിക്കണമേ. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നെ അലട്ടിയ എല്ലാ ദുഃഖകരമായ ഓർമ്മകളെ, വേദനിപ്പിക്കുന്ന തിരസ്കരണങ്ങളെ, എൻ്റെ ഓർമ്മയിലേക്ക് വരുന്ന വേദന നിറഞ്ഞ അനുഭവങ്ങളെ, വാക്കുകളെ, വ്യക്തികളെ എല്ലാം കർത്താവെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കാനും അവരെ സ്നേഹിക്കാനും അനുഗ്രഹിക്കാനും ഇന്ന് ഈ രാത്രിയിൽ എന്നെ നീ സഹായിക്കണമേ. ശക്തനായ ദൈവമേ, ഞാൻ അങ്ങയുടെ കരത്തിൻ കീഴിൽ അഭയം തേടുന്നു. ഈ രാത്രിയിൽ എന്നെ നീ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ബലഹീനമായ എൻ്റെ പ്രകൃതത്തെ നീ കാത്തുകൊള്ളണമേ. എൻ്റെ കർത്താവേ, എന്നോട് തന്നെ ഞാൻ ക്ഷമിക്കുന്നതിന് വേണ്ടി എനിക്ക് കൃപ തരണമേ. എൻ്റെ എല്ലാ പാപങ്ങളും ബലഹീനതകളും നീ എന്നോട് ക്ഷമിക്കണമേ. ഞാനോ എൻ്റെ മാതാപിതാക്കളോ പൂർവികരോ ചെയ്തു പോയ തെറ്റുകൾ, പാപങ്ങൾ, അകൃത്യങ്ങൾ, അനീതി എല്ലാം, അതിൻ്റെ എല്ലാം പരിണത ഫലങ്ങളിൽ നിന്ന് കർത്താവേ, ഈ രാത്രിയിൽ എന്നെ കാത്തുകൊള്ളണമേ, എന്നെ രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ. എൻ്റെ ദൈവമേ, എനിക്ക് നീ മാത്രം മതി. നീയാണെൻ്റെ സഹായകൻ, നീയാണെൻ്റെ രക്ഷകൻ, നീയാണെൻ്റെ ശക്തി കേന്ദ്രം. എൻ്റെ കർത്താവേ, എല്ലാവരോടും ക്ഷമിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുവാൻ സ്നേഹവാനായ ദൈവമേ എന്നെ സഹായിക്കണമേ. എനിക്കെതിരെ ഒരു സൈന്യം തന്നെ, ഒരു ശത്രു സൈന്യം തന്നെ എതിരേറ്റാലും എൻ്റെ കർത്താവിൻ്റെ കരം ഞാൻ പിടിച്ചിരിക്കുന്നിടത്തോളം കാലം, എൻ്റെ കർത്താവിൻ്റെ കൂടെയുള്ളിടത്തോളം കാലം ഞാൻ ഭയപ്പെടില്ല. എന്തെന്നാൽ എൻ്റെ ദൈവത്തിന് എന്നെ സഹായിക്കുവാൻ, എന്നെ രക്ഷിക്കുവാനായി ശക്തമായ കരങ്ങളാണുള്ളത്. ആ കരത്തിൻ കീഴിൽ ഞാൻ താഴ്മയോടെ നിലകൊള്ളുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ കർത്താവേ. ഞാൻ തകരാൻ നീ എന്നെ അനുവദിക്കരുതേ. ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും ഈ രാത്രിയിൽ തകർത്ത് കളയണമേ. എന്നെ നശിപ്പിക്കുവാനുള്ള ശത്രുവിൻ്റെ പദ്ധതികളെ, ശത്രുവിൻ്റെ വാക്കുകളെ, ചിന്തകളെ, പ്രവർത്തനങ്ങളെ എന്നേക്കുമായി അവിടുന്ന് തകർത്ത് കളഞ്ഞ് നിന്റെ രക്ഷ ഇന്ന് ഞാൻ കാണുന്നതിന് എൻ്റെ ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണമേ. നിന്റെ കരത്തിൻ കീഴിൽ ഞാൻ സൗമ്യമായി ശാന്തമായി കിടന്നുറങ്ങാൻ നീ എനിക്ക് കാവലായിരിക്കണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ ദുഃഖവും വേദനയും മാറ്റി, എൻ്റെ അലച്ചിലുകളും കണ്ണുനീരും മാറ്റി, എൻ്റെ ഉത്കണ്ഠകളും നാളത്തെക്കുറിച്ചുള്ള ആകാംക്ഷയും ഈ രാത്രിയിൽ അവിടുന്ന് പൂർണ്ണമായി എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. നിന്നിലുള്ള വിശ്വാസമാണ് എന്നെ ഓരോ നിമിഷവും നയിക്കുന്നത്. കർത്താവേ, ഈ രാത്രിയിലും നാളത്തെ ദിവസവും ഇനിയുള്ള ഓരോ എൻ്റെ ഭാവി കാലങ്ങളിലെല്ലാം നിന്നിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അതിനാൽ നിന്നിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഈ രാത്രിയിൽ എന്നെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഇനി മുതൽ പ്രീതി അങ്ങേക്ക് പ്രീതികരമായ ജീവിതം ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നിവർത്തിച്ചു കൊടുക്കണമേ. നീ അവരുടെ മേൽ കരം വെച്ച് ഈ രാത്രിയിൽ അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹം നൽകി, സൗഖ്യത്തിന് മേലെ സൗഖ്യം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. സുഖമായ ഉറക്കം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്തു പരിപാലിക്കട്ടെ. നീ തകരാൻ അവിടുന്ന് ഒരിക്കലും അനുവദിക്കുകയില്ല. അതിനാൽ സമാധാനപരമായി സന്തോഷമായി ഈ രാത്രിയിൽ നിന്റെ മനസ്സിനെ സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും കാവലും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.